ഇരുട്ടടി കിട്ടിയപ്പോൾ സർക്കാരിന് ബോധോദയം. ബിന്ദുവിനെയും കനകദുർഗയെയും എത്തിച്ചത് ഇരുളിൻ്റെ മറവിൽ വാശിയോടെ തന്നെയായിരുന്നു. അത് സംഘപരിവാറിനെ തോൽപ്പിക്കുവാനും. സംഘപരിവാർ Sabarimala യിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ചില്ല എന്നുള്ളൊരു വിജയാഘോഷം നടത്തുവാൻ തീരുമാനമെടുത്ത വിവരം ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തതോടെ സർക്കാരിന് കലിപ്പ്. എങ്കിൽ പിന്നെ ഇരുട്ടെങ്കിൽ ഇരുട്ട്, പോലീസ് ശക്തിയെങ്കിൽ പോലീസ്, കണ്ണൂർ പോലീസെങ്കിൽ കണ്ണൂർ പോലീസ്, വേഷം മാറ്റി ഇരുവരെയും രായ്ക്കുരാമാനം Sabarimala യിലെത്തിച്ച് സന്നിധാനത്തെത്തിച്ചു. അങ്ങനെ സർക്കാർ കഴിവ് തെളിയിച്ചു. അതും വിജയകരമായ വനിതാ നവോത്ഥാന മതിലിനു ശേഷം. ബിന്ദുവിനെയും കനകദുർഗയുടെയും സന്നിധാന പ്രവേശനവും ദർശനവുമൊക്കെ കേരളത്തോട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ. അതൊരു വിജയ പ്രഖ്യാപനമായി സർക്കാർ കരുതി. പക്ഷെ ഞൊടിയിടയിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ആക്ടിവിസ്റ്റുകളായ ബിന്ദുവിനെയും കനകദുർഗയെയും രാത്രിയുടെ മറവിൽ വേഷപ്പകർച്ചയിൽ പോലീസ് സംരക്ഷണമൊരുക്കി എന്തിനിത്ര നാടകം കളിച്ച് ദർശനം നടത്തിയെന്ന ചോദ്യത്തിന് മുന്നിൽ സർക്കാർ പരുങ്ങി. വിശ്വാസികളുടെ ചോദ്യം ശക്തമായിരുന്നു. കേരളത്തിന്റെ പ്രതിഷേധവും പ്രതികരണവും രൂക്ഷമായിരുന്നു. ഹൈക്കോടതി സർക്കാരിനെ നിശ്ചിതമായി കുടഞ്ഞു. എന്തിന് കനകദുർഗയ്ക്കും ബിന്ദുവിനും മാത്രം ഇത്തരമൊരു സംരക്ഷണ കവചമൊരുക്കി? അവരുടെ അജണ്ട എന്ത്? അവർ ആക്ടിവിസ്റ്റുകളാണോ? വിശ്വാസമല്ല മറ്റെന്തെങ്കിലും അജണ്ടയുടെ പേരിലാണോ അവർ Sabarimala യിലെത്തിയത്? ഇത്തരം രൂക്ഷമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ സർക്കാർ പതറി. വിശ്വാസികൾ തങ്ങളുടെ പ്രതിഷേധം നാമജപ യാത്രകളിലും നാമജപ ധർണകളിലും വീണ്ടും ഉച്ചത്തിലാക്കി. ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു ബിന്ദുവിൻ്റെയും കനകദുർഗയുടെയും Sabarimala പ്രവേശനം. ഇത് അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയമായി സി പി എമ്മിനെയും സർക്കാരിനെയും ഏറെ കുഴക്കി. ബിന്ദുവിൻ്റെയും കനകദുർഗയുടെയും Sabarimala പ്രവേശനവും ദർശനവുമൊക്കെ വിലയിരുത്തപ്പെട്ടത് ഒരു നാടകമായിട്ടായിരുന്നു. ആക്ടിവിസ്റ്റുകളുടെ നാടകം. അതിന് സർക്കാർ കുടപിടിച്ചെന്നുള്ള ആരോപണം രൂക്ഷവും. നിങ്ങൾ പാതിരാത്രിയിൽ വേഷം മാറിയല്ലേ പോയത്? തൊട്ടു പിന്നാലെ ദർശനത്തിനെത്തിയ എസ് പി മഞ്ജു ഒരു വൃദ്ധയുടെ വേഷത്തിൽ കണ്ണട വെച്ച് മുഖം മറച്ചല്ലേ Sabarimala യിൽ രാത്രിയിലെത്തി ദർശനം നടത്തിയെന്ന് അവകാശപ്പെട്ടത് എന്നൊക്കെ സംഘപരിവാർ അണികളും വിശ്വാസ സമൂഹവും പരിഹാസ രൂപത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ആ ചോദ്യശരങ്ങൾ സർക്കാരിന് മേലും ആക്ടിവിസ്റ്റുകൾക്ക് മേലും വന്നു തറച്ചു. പക്ഷേ ആക്ടിവിസ്റ്റുകൾക്ക് വീണ്ടും വാശി ഉണർന്നു. നവോത്ഥാന കേരളം Sabarimala യിലേക്ക് എന്ന പേജിൽ വീണ്ടും വെല്ലുവിളികളുണ്ടായി. ഞങ്ങൾ രാത്രിയുടെ മറവിലല്ലാതെ, വേഷപ്രച്ഛന്നരല്ലാതെ നേർക്കുനേർ Sabarimala യിൽ എത്തും എന്ന് തന്നെ വെല്ലുവിളിച്ചു. നവോത്ഥാന കേരളം പേജ് ആക്ടിവിസ്റ്റുകളുടെ ഒരു ഒത്തുചേരലായിരുന്നു. Sabarimala നവോത്ഥാന വേദിയാക്കി അവർ തെരഞ്ഞെടുത്തു. ഈ ആചാരങ്ങളുടെ പൊളിച്ചെഴുത്താണോ നവോത്ഥാനം? വിശ്വാസികൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണോ നവോത്ഥാനം? സർക്കാരും ഇത്തരം ആക്ടിവിസ്റ്റുകളും ചിന്തിക്കേണ്ട മുഖ്യമായ ഒരു കാര്യമുണ്ട്. ഇത്തരം ആചാര ലംഘനങ്ങളും വിശ്വാസ സമൂഹത്തെ വെല്ലുവിളിക്കലുമാണോ ആക്ടിവിസം? നേർക്കുനേർ നിന്ന് പൊരുതേണ്ട ഒരു ദുരാചാരമാണോ Sabarimala യിൽ ഇപ്പോൾ നടക്കുന്നത്?
വർഷങ്ങളായി കോടാനുകോടി അയ്യപ്പ വിശ്വാസികൾ തുടരുന്ന ആചാരം ഒരു ദുരാചാരമായി നിങ്ങൾ പരിഗണിച്ച് കയ്യിലെണ്ണാവുന്ന ചില ആക്ടിവിസ്റ്റുകൾ നേർക്ക് നേർ നിന്ന് വെല്ലുവിളിക്കുമ്പോൾ വിശ്വാസ സമൂഹത്തിന്റെ പ്രതിഷേധം സ്വാഭാവികമാണ്. സർക്കാർ അവർക്ക് കുടപിടിക്കുകയല്ല വേണ്ടത്. സുപ്രീം കോടതി വിധിയെ ഞങ്ങൾ ചോദ്യം ചെയ്യുകയല്ല. എന്നാൽ ഇത്തരം ആക്ടിവിസ്റ്റുകൾക്ക് അവരുടെ നാടകം കളിക്കാനും അവരുടെ വാശി തീർക്കാനും അവരുടെ ധിക്കാരം കാണിക്കാനും ഒരു വേദിയാക്കി Sabarimala യെ മാറ്റരുത്. ആ ഘട്ടത്തിൽ ഇന്ന് സർക്കാർ വിജയിച്ചു. ഒരു തരത്തിൽ ബിന്ദുവിൻ്റെയും കനകദുർഗയുടെയും പാതിരാത്രിയിലെ Sabarimala ദർശനത്തിൽ കിട്ടിയ ഇരുട്ടടിയിൽ സർക്കാർ ഭയന്നു. സർക്കാരിന് മനസ്സിലായി ഇത് തീക്കളിയാണെന്ന്. അതുകൊണ്ട് തന്നെ പോലീസിന് കൃത്യമായ നിർദ്ദേശം നൽകാൻ സർക്കാരിനോ ബന്ധപ്പെട്ടവർക്കോ ഇന്ന് നട്ടെല്ലുയർന്നുമില്ല. അത് നല്ല കാര്യം തന്നെ. വിശ്വാസികളെ വെല്ലുവിളിക്കേണ്ട. നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതുപോലെ ഇത്തരം ആക്ടിവിസ്റ്റുകൾക്കും ഇത്തരം അജണ്ട സെറ്റ് ചെയ്ത് Sabarimala യിൽ എത്തുന്നവർക്കും പിന്തുണയൊരുക്കുന്നതല്ല നവോത്ഥാനം. നവോത്ഥാനത്തിന് നല്ല അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥത്തിൽ ഇന്നത്തെ ഈ ആക്ടിവിസ്റ്റുകളെ വലിച്ചെറിഞ്ഞത് എന്തുകൊണ്ടും നല്ലത് തന്നെ. അവർക്ക് പ്രത്യേക സുരക്ഷയൊരുക്കി വിശ്വാസികളുടെ നെഞ്ചത്തിലൂടെ തന്നെ ദർശനം നടത്തിക്കാൻ അനുവദിക്കാതിരുന്നതിനും നമുക്ക് സർക്കാരിനും പോലീസിനും ഇന്ന് നന്ദി പറയാം. മകരവിളക്കിന് പിന്നാലെ Sabarimala യിൽ പ്രവേശിക്കാനെത്തിയ കണ്ണൂർ സ്വദേശിനികളായ യുവതികളെ പോലീസ് ബലം പ്രയോഗിച്ചു തന്നെ നീക്കിയത് എന്തുകൊണ്ടും നന്നായി എന്ന് വിശ്വാസികൾ. ദർശനത്തിനായി എത്തിയ രേഷ്മ നിഷാന്തിനെയും ശാലിന സജേഷിനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറെ പോലീസ് ശ്രമിച്ചെങ്കിലും ഒടുവിൽ നടന്നില്ല. പിന്നീട് ബലം പ്രയോഗിച്ച് തന്നെ നീക്കേണ്ടി വന്നു. ഇതാണ് ഇന്ന് പോലീസിന് കയ്യടി കിട്ടുന്നത്.